നമസ്തേ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കന്നിക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉത്രം മുക്കാൽ അത്തം ചിത്തിര അര നക്ഷത്ര ജാതകരുടെ 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ സെപ്റ്റംബർ 16 വരെയുള്ള ചിങ്ങമാസ ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്ര ജാതകർക്ക് ഈ കാലഘട്ടത്തിൽ വ്യാഴം പത്താമിടത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ പൂർണ്ണ ദൈവാധീനം വന്നു ഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്നതാണ്. വ്യാഴൻ സർവേശ്വരകാരകനായതുകൊണ്ട് എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹം ഈ കാലഘട്ടത്തിൽ ഈ നക്ഷത്ര ജാതകർക്ക് ലഭിക്കുന്നതാണ്. പക്ഷെ എന്നിരുന്നാലും ചില ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതി മൂലം ആ ഗ്രഹങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന കാരകത്വ ഫലങ്ങൾക്ക് കുറവുണ്ടാവുന്നതാണ്. അതായത് ആ ഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, ആ ഗ്രഹത്തെ കൊണ്ട് ചിന്തിക്കേണ്ടതായ പ്രവർത്തികൾ അല്ലെങ്കിൽ തൊഴില് മുതലായവയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സം വന്ന് ഭവിക്കുവാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും അത് പരിഹാരത്തിലൂടെ നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളതേ ഉള്ളൂ. തൊഴിൽ മേഖല തന്നെയാണ് ആദ്യമായി നമുക്ക് പറയേണ്ടത്. തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയും അംഗീകാരവും ലഭിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ മാസകാലഘട്ടം. തൊഴിലിൽ സ്ഥാനക്കയറ്റവും ഒരു തൊഴിൽ വിട്ട് മറ്റൊരു തൊഴിലിൽ പ്രവേശിക്കേണ്ടതായ കാലഘട്ടവുമാകുന്നു ഈ കാലഘട്ടം. രാശ്യാധിപനായ ബുധൻ 11-ലായതുകൊണ്ട് പ്രതീക്ഷിക്കുന്നതിൽ കവിഞ്ഞ ധനം വന്ന് ഭവിക്കുകയും പുതിയ വിദ്യകൾക്ക് തുടക്കം കുറിക്കുകയും ടീച്ചിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ശമ്പള വർധനവ് ഉണ്ടാകുകയും പുതിയ ബിസിനസ്സുകൾക്ക് തുടക്കം കുറിക്കുകയും ആ ബിസിനസ്സിൽ പ്രതീക്ഷിക്കുന്നതിൽ കവിഞ്ഞ ലാഭം കണ്ടെത്തുകയും യാത്രകൾക്ക് മുടക്കം സംഭവിക്കുവാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. വിവാഹ ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ വരുവാനും സാധ്യത ഏറുന്ന ഒരു കാലഘട്ടമാണ്. ശത്രുക്കളിൽ നിന്നും പലവിധ ക്ലേശാനുഭവങ്ങൾ വന്നു ഭവിക്കുകയും ഗവൺമെന്റ് ജോലി ചെയ്യുന്നവർ ജോലിയിൽ വളരെ ശ്രദ്ധ പുലർത്തേണ്ട ഒരു കാലഘട്ടവുമാണ്. എന്നിരുന്നാലും സർവേശ്വരകാരകനായ വ്യാഴന്റെ സ്ഥിതി മൂലം മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഈ മാസം മുന്നോട്ട് പോകുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നതാണ്. എന്നിരുന്നാലും ഗവൺമെന്റ് ജോലിക്കാർ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ഇടവിട്ട് ധൈര്യക്കുറവുണ്ടാവുകയും കാൽപാദവേദന വന്ന് ഭവിക്കുവാനും സാധ്യതയുണ്ട്. അതുപോലെ ഈ നക്ഷത്ര ജാതകരുടെ കൂറിൽ ചൊവ്വ സ്ഥിതി ചെയ്യുന്നതിനാൽ രക്തസംബന്ധമായ അസുഖങ്ങൾ വന്നു ഭവിക്കുവാൻ സാധ്യത കാണുന്നു. അതുപോലെ ഭൂമി ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ പ്രതീക്ഷിച്ചതിൽ കവിഞ്ഞ ലാഭമുണ്ടാകുകയും പ്രശസ്തി നേടുവാൻ സാധിക്കുകയും പുതിയ ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുവാനും അല്ലെങ്കിൽ ഒരു ഗൃഹം വിട്ട് മറ്റൊരു ഗൃഹത്തിലേക്ക് താമസിക്കേണ്ടതായ കാലഘട്ടവുമാകുന്നു. ഇരുമ്പുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് സ്വദേശം വിട്ട് വിദേശത്ത് പോയി തൊഴിൽ ചെയ്യേണ്ടതായ യോഗം ഈ കാലയളവിൽ കാണുന്നു. വിദേശ യാത്രകൾക്കും ഈ നക്ഷത്ര ജാതകർക്ക് അനുകൂല കാലഘട്ടമാണെങ്കിൽ കൂടിയും ആദ്യം തടസ്സമുണ്ടാകുവാൻ വളരെ സാധ്യത ഏറുന്ന ഒരു കാലഘട്ടമാണ്. വിദേശത്ത് നിന്ന് മടങ്ങി വരാൻ കഴിയാത്ത അവസ്ഥയും ഇടവിട്ട് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പലവിധ ഗുണാനുഭവങ്ങൾ വന്നു ഭവിക്കുകയും തുടർ പഠനത്തിനും അനുകൂലമായ കാലഘട്ടമാകുന്നു. സന്താനങ്ങളിൽ നിന്നും പലവിധ ക്ലേശാനുഭവങ്ങൾ വന്നു ഭവിക്കുമെങ്കിലും തന്റെ ദൈവാധീനത്താൽ അവ പരിഹരിക്കുന്നതാണ്. അതുപോലെ സിനിമ, സീരിയൽ എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആദരവുകൾ ലഭിക്കുന്ന ഒരു കാലഘട്ടവുമാകുന്നു ഈ കാലഘട്ടം. സ്ത്രീകളിൽ നിന്നും പലവിധ സഹായ സഹകരണങ്ങൾ വന്നു ഭവിക്കുകയും വീട്ടിൽ പുതിയ ആഡംബര വസ്തുക്കൾ വന്നു ചേരുകയും പ്രതീക്ഷിക്കാതെയുള്ള സമ്മാനങ്ങൾ വന്നു ഭവിക്കുകയും, അതായത് ലോട്ടറി ടിക്കറ്റിൽ നിന്നുള്ള ധനലാഭം വന്നു ചേരുവാനും സാധ്യതയേറിയ ഒരു കാലഘട്ടമാകുന്നു. അതുപോലെ ലോണ്, ചിട്ടി എന്നിവ ലഭിക്കുവാനും അനുകൂലമായ കാലഘട്ടം തന്നെയാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ വീട്ടിൽ സമാധാനവും സന്തോഷവും ഈശ്വരാധീനവും വർദ്ധിക്കുകയും മന്ത്രജപം മുതലായവ തുടങ്ങുവാനും അനുകൂലമായ കാലഘട്ടമാകുന്നു ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. കടം കൊടുത്ത ധനം തിരികെ ലഭിക്കുവാനും ബിസിനസ്സുകാർക്ക് ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ കൊണ്ടുവരുവാനും അനുകൂലമായ ഒരു കാലഘട്ടമാകുന്നു ഈ കാലഘട്ടം. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇരുചക്ര വാഹനങ്ങൾ ഓട്ടിക്കുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ രാത്രിയുള്ള യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുന്നത് വളരെ ഉത്തമമാകുന്നു. ഈ നക്ഷത്ര ജാതകർക്ക് പരിഹാരമായി ശാസ്താവിന് നീരാഞ്ജനം നടത്തുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണുവിന് പാൽപ്പായസം അർപ്പിക്കുന്നതും വളരെ ഉത്തമമാകുന്നു. അതുപോലെ മുരുകന് പഞ്ചാമൃത അഭിഷേകം നൽകുന്നതും ഈ നക്ഷത്ര ജാതകർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഓണാശംസകൾ.